ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്ക്, നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈപ്പ് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പം ഞാനിതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം വേണ്ടത് കോലരിക്കിൻ്റെ പൊടിയാണ്. ഇത് അങ്ങാടിക്കടയിൽ കിട്ടും. ഇതിനേതാണ്ട് ഒരു എഴുപത് രൂപയേ ഉള്ളൂ. ഇത് നല്ലതാണ്. പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടിയിട്ട്, ഡാർക്ക് സ്പോട്ട് മാറാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ബ്രൈറ്റനിങ് ഫേസിൽ കിട്ടും. അതായത് റെഗുലറായിട്ട് യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിത് ആഡ് ചെയ്യുന്നുണ്ട് റോസ് പെറ്റൽസിൻ്റെ പൗഡർ, അത് ചേർക്കുന്നുണ്ട്. പിന്നെ രക്തചന്ദനം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട് നവരരിയാണ്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട്, അതായത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അത് കഴുകിയിട്ട് അരച്ചെടുത്ത്. ചിലർ നമ്മൾ കഴുകിയിട്ട് വറുത്തിട്ട്, കഴുകിയിട്ട് വറുത്തല്ല, കഴുകിയിട്ട് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ എനിക്കത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. ഒരു തരി പോലും വരരുത്, സ്ക്രബ് എഫക്റ്റ് വരും. അതുകൊണ്ട് ഞാൻ നല്ല ഫൈനായിട്ട് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതിലെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് മിക്സ് ചെയ്യട്ടെ. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു കൺസിസ്റ്റൻസി മതി നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്ലൈ ചെയ്യട്ടെ. അപ്പം ഞാൻ മുടി ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുടിയിലെല്ലാം ആകുമേ. ഇത് നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ, നമ്മൾ കെമിക്കലും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ പോയി മേടിക്കുന്ന പാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസിന് കുറച്ച് കഴിയുമ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ അപ്ലൈ ചെയ്യട്ടെ ഫേസിൽ നന്നായിട്ട്. ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്തത് പോരാ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എന്നാലേ അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കൊരു ഒരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് ബ്രൈറ്റനിങ്. ഞാനിത് കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് കണ്ട് ഞാൻ അങ്ങനെയാണ് ഇത് യൂസ് ചെയ്തത്. നല്ല റിസൾട്ടായിരുന്നു എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട്. ഞാൻ ഒരിടയ്ക്കൊരു ക്രീം തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫേസിൽ ഫുള്ള് നന്നായിട്ട് പിമ്പിളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ പാക്ക് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം യൂസ് ചെയ്തപ്പോഴത്തേക്ക് നല്ല കുരുക്കളുടെ പാടുകളൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നെറ്റിയിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഡ്രൈ ആകുന്നോണം വരെ വിടുക.
ഈ പാക്ക് വെച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുകയൊന്നും ചെയ്യില്ല, കാര്യം എന്ന് വെച്ചാൽ റിങ്കിൾസൊക്കെ വീഴും. പിന്നെ നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്താലും നൈറ്റ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാര്യം എന്നാന്ന് വെച്ചാൽ നൈറ്റ് നമ്മൾ പിന്നെ വെയിലത്തും കാര്യങ്ങളൊന്നും പോകുന്നില്ല, നമ്മൾ റെസ്റ്റ് എടുക്കുവാണല്ലോ. പിന്നെ നൈറ്റ് നമ്മൾ കിടന്ന് ഉറങ്ങുകയും ചെയ്യില്ല. അപ്പം നൈറ്റാണ് എപ്പോഴും പാക്ക് ഇടാൻ വേണ്ടി നല്ലത്. ഞാൻ നൈറ്റാണ് പാക്ക് എപ്പോഴും അപ്ലൈ ചെയ്യുന്നത്. ആയുർവേദ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്കും ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ്. ആദ്യത്തെ ടൈമിൽ തന്നെ നമുക്കൊരു ഗ്ലോ ഫീൽ ചെയ്യും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് യൂസ് ചെയ്താലോ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് ഫേസിൽ കാണുക. നല്ല മാറ്റമുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് ഫേസ്. ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമേ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമ്മുടെ ഫേസിൽ കാണുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ലൊരു ഒന്ന് ബ്രൈറ്റൻ ആക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ ആണെങ്കിലും നല്ലൊരു ബ്രൈറ്റൻ ആക്കിയിട്ടുണ്ട് ഫേസ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ നല്ലതാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ ഫേസിൽ ബ്രൈറ്റനിങ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല റിസൾട്ടുണ്ട്. എല്ലാവരും യൂസ് ചെയ്യും. നമുക്കിത് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. കാര്യം വെച്ചാൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ കോളരക്കെന്ന് പറയുന്ന സാധനം നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റ്, നമ്മുടെ കുരു വന്ന പാടുകൾ, കണ്ണിൻ്റെ അടിയിലെ ഡാർക്ക് സ്പോട്ട് ഒക്കെ മാറാൻ വേണ്ടി നല്ലതാണ്. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ച് യൂസ് ചെയ്തത്. എനിക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ടാമത് യൂസ് ചെയ്യുന്നതാണ്. കണ്ടോ, നല്ല റിസൾട്ടുണ്ട്. നല്ല ഫേ കവളൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു രണ്ട് ടു വീക്കൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല നല്ല റിസൾട്ട് ഉണ്ടാകും. കാര്യം വെച്ചാൽ പിഗ്മെൻറ്റേഷൻ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലോ, നമുക്ക് കുരുവിൻ്റെ പാടുകളും കുറേ നാൾ കൊണ്ട് മാറാത്തതൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിതുകൊണ്ട് മാറും. പിന്നെ നവരരി വരുന്നത്, നവരരി നമ്മുടെ ഫേസിലൊരു ബ്രൈറ്റനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നവ നവരരി നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ചേർത്ത ഈ കോലരക്കും നല്ല പ്രോഡക്റ്റാണിത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അഭിപ്രായം. പിന്നെ നമുക്ക് ഈ കോലരക്കിൻ്റെ ഒരു അരക്ക് പോലത്തെ ഒരു സാധനം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ പൊടിക്കണം. അപ്പോൾ എനിക്കത് പറ്റാത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിതിൻ്റെ പൗഡർ വാങ്ങിച്ചത്. ഈ സാധനങ്ങൾക്കൊക്കെ വലിയ വലിയ റേറ്റൊന്നും വരുന്നില്ല. നമ്മൾ സാധാരണ ഒരു ഫേസ് പാക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതും ഇത് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫേസിന് നല്ലതാണ്. മറ്റതൊക്കെ നമുക്ക് ഒരുപാട് സ്കിൻ പ്രോബ്ലംസ്, ഇച്ചിനെസ്, കുറേ കാര്യങ്ങൾ നമുക്ക് ഫേസിൽ വരും. പക്ഷെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക.